ഹലോ, ഇത് ഞാൻ റെഡിമെയ്ഡായിട്ട് എടുത്ത ഒരു ടോപ്പാണ്. എടുത്തിട്ട് കുറേ നാളായി, ഒത്തിരി വട്ടം ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് beads work ചെയ്തെടുത്താലോ? ഈ ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണ്. നമ്മുടെ കയ്യിൽ വീട്ടിലുള്ള കുറച്ച് ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ബീഡ് നമ്മൾ ഒരു സിക്സ് ആഗിന്റെ രീതിയിൽ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ എങ്കിൽ ലാസ്റ്റ് ആദ്യം ഞാൻ ചെയ്തത് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഞാൻ എംബ്രോയ്ഡറി നൂലിട്ടാണ് ചെയ്തത്. പക്ഷേ ആ എംബ്രോയ്ഡറി നൂല് പൊട്ടി പൊട്ടി പോവുകയാണ്. ഞാൻ എംബ്രോയ്ഡറി നൂല് നമുക്ക് 6 ലൂപ്പാണല്ലോ വരുന്നത്, അതിനകത്ത് ഒരെണ്ണം മാത്രമായിട്ട് എടുത്തിട്ടാണ് ചെയ്തത്. അതുകൊണ്ടായിരിക്കാം പൊട്ടി പൊട്ടി പോയത്. സൂചിയിൽ ആ ഒരു കുഞ്ഞു സൂചിയാണ്, നമ്മൾ ബീഡ്സ് കോർക്കുന്ന സൂചി ആയതുകൊണ്ട് തന്നെ 6 നൂലും കൂടെ കയറാത്തതുകൊണ്ടാണ് ഓരോന്ന് എടുത്തത്. പിന്നീട് ഞാനാണെങ്കിൽ നമ്മുടെ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന നൂലുണ്ടല്ലോ, മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന നൂല്, ആ നൂല് വെച്ചിട്ടാണ് ബാക്കി ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഓരോന്നും ഓരോ ബീഡും ഇട്ടതിന് ശേഷം ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഓരോന്നിനും കെട്ടിട്ട് കൊടുക്കുമ്പോൾ അതവിടെ ഫിക്സായിട്ട് തന്നെ ഇരുന്നോളും. അല്ലാതെ വേണമെങ്കിലും ചെയ്യാം, എങ്കിലും ഞാൻ ഓരോന്നിനും കെട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബീഡ്സിന്റെ താഴെ ഒന്ന് ഒട്ടിക്കുകയും കൂടി ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് ഓരോ ബീഡ്സും ചെയ്തതിന് ശേഷം ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫുള്ളായിട്ട് ഒരു സിക്സ് ആഗിന്റെ രൂപത്തിൽ ചെയ്തെടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയമൊന്നും എടുക്കത്തുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിത് ഷോപ്പിലൊക്കെ കൊടുത്ത് നമുക്കൊരു ഡ്രസ്സ് എടുത്തിട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ആവും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യാനൊക്കെ പറയുവാണെങ്കിൽ നല്ല റേറ്റ് ആവും. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എളുപ്പമാണ്, സിമ്പിളാണ്, വലിയ എന്താ പറയുക ഹെവി ആയിട്ടുള്ള വർക്കല്ല. ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വർക്കാണ്. ഈ ഒരു ടോപ്പ് ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്, ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടൊന്ന് ഇട്ട് നോക്കാമെന്ന് വെച്ചാൽ. ആദ്യമേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിൽ ഇങ്ങനത്തെ പ്രിൻറ്റ് വരുന്നത് കൊണ്ട് ഈ ടോപ്പ് അതിനകത്ത് കറക്റ്റായിട്ട് കിട്ടുമോ, ബീഡ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റുമോ എന്ന്. പക്ഷേ ചെയ്തു വന്നപ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മളിതിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ ഒരു ബീഡ്, ഈ ബീഡ്സിന്റെ ഒരു സൈഡ് മാത്രമാണ് ഇങ്ങനെ പൊന്തിയിരിക്കുന്ന ടൈപ്പ് ബീഡാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരെണ്ണം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്തിട്ട് അതിന് ചുറ്റും നമ്മൾ ഷുഗർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ചുറ്റും ചെയ്യുമ്പോൾ ഒറ്റ ഇതായിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് ഷുഗർ ബീഡ്സ് എത്ര എണ്ണമാണോ വേണ്ടത് അത്രയും ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോന്നും ഇങ്ങനെ ഒന്ന് തുന്നി തുന്നി വെക്കുമായിരുന്നു. പക്ഷേ കുറച്ചും കൂടെ എളുപ്പം ഇതാണ്. ഇങ്ങനെ ചെയ്യാനാണ് എളുപ്പവും ഇതാണ്. അതുപോലെ തന്നെ മറ്റേ നമ്മൾ ഓരോന്നോരോന്ന് തുന്നുന്നതിനേക്കായും പെർഫെക്ഷനും ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. എല്ലാം കൂടെ കോർത്തിട്ട് ചുറ്റി നോക്കുക എത്ര കറക്റ്റായിട്ട് അതിന് ചുറ്റും വരുന്നുണ്ടോയെന്ന്. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാം, കുറവാണെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം എക്സ്ട്രാ നമുക്കൊന്ന് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. കണ്ടോ, രണ്ടെണ്ണവും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആ നമ്മൾ എവിടാണോ കുത്തിയത് അവിടെ തന്നെ നമ്മളൊന്ന് കുത്തിയിറക്കി കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന നൂലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ഓരോന്നിന്റെ ഇടയ്ക്കല്ല, ഒരു 3-4 എണ്ണത്തിന്റെ ഗ്യാപ്പ് വിട്ടിട്ട് ഇടയ്ക്കൊരു 3-4 വട്ടം ഇങ്ങനെ ഒന്ന് ഓരോ മുത്തിന്റെ ഇടയ്ക്കും കുത്തിയിറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെയും കൂടി ചെയ്യുമ്പോഴത്തേക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ട് അവിടെ തന്നെ ഇരുന്നോളും. നമ്മൾ ഓരോ മുത്ത് കോർക്കുന്നതിനേക്കാളും സമയവും ലാഭമാണ്, അതുപോലെ തന്നെ പെർഫെക്ഷനും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ടെന്ന് പറയുമ്പോൾ ഇതിന് സിക്സ് ആഗ് ആണല്ലോ. അപ്പോൾ ആ രണ്ട് സൈഡിലും ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു പ്രിൻറ്റിന്റെ പുറത്ത് ആണെങ്കിൽ കൂടിയും കാണാനൊരു എടുപ്പുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറയാം. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം.